എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇപ്രകാരം കേട്ടിട്ടുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇരുമ്പിനെ നശിപ്പിക്കുവാൻ തുരുമ്പിന് മാത്രമേ ആവുകയുള്ളൂ. അതുപോലെ നമ്മെ നശിപ്പിക്കുവാനും നമ്മുടെ മൈൻഡ് സെറ്റിന് മാത്രമേ ആവുകയുള്ളൂ എന്നുള്ളത്. ഇത് സാധാരണ ഒരു എഡ്യൂക്കേഷൻ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും പലപ്പോഴും നമ്മൾ ഗവനിക്കാത്തത്, നമ്മുടെ ജീവിതത്തിൽ നാം നമ്മോട് തന്നെ കൺവേ ചെയ്യുന്ന ചില എക്സ്പ്രഷൻസ് ഉണ്ട്, വികാരങ്ങളുണ്ട്, വാക്കുകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞൊരു പ്രാവശ്യം അല്പമായിട്ടൊന്ന് സംസാരിച്ചിരുന്നു. ഇത് പലപ്പോഴും നാം വിചാരിക്കും അത് നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കത്തില്ലെന്ന്. എന്നാൽ ഒരു കാര്യം തന്നെ, ഉദാഹരണത്തിന് നമ്മെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നൊരു തോന്നൽ നമ്മിൽ വന്നിട്ട് നാം എപ്പോഴും ഇത് തന്നെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കട്ടെ. നമ്മുടെ ഭർത്താവിനോട്, ഭാര്യയോട്, മക്കളോട്, സുഹൃത്തുക്കളോടൊക്കെ നാം പറയണു, അവരെല്ലാം നന്നായിട്ട് ചെയ്യുന്നു, അവർക്കെല്ലാം കഴിയും, എനിക്കൊന്നിനും കഴിയത്തില്ല, എന്നെ കൊണ്ട് ഇത് അറിയത്തില്ല എന്ന് നമ്മൾ നമ്മെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളങ്ങ് തുരുമ്പ് പിടിക്കാൻ തുടങ്ങും. തുരുമ്പ് പിടിച്ച് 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 അത് പതുക്കെ പതുക്കെയാണ് പിടിക്കുന്നത്. പെട്ടെന്ന് ഇരുമ്പിന് ഇരുമ്പിനെ കയറി അത്ര ആക്രമിക്കാൻ തുരുമ്പിനാവത്തില്ല. അത് പതുക്കെ പതുക്കെയാണ് പിടിച്ച് വന്ന അവസാനം ദ്രവിച്ചങ്ങ് പോകുന്നത്. ഇതുപോലെ നമ്മളും അങ്ങ് ദ്രവിക്കും. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മെ ഒന്നിനും കൊള്ളരുതാത്തവരാക്കി നാം അങ്ങ് തീർക്കും. എന്നാൽ അതാണോ നാം ചെയ്യേണ്ടത്? നമുക്ക് സൗന്ദര്യമില്ലെങ്കിലും ആരോഗ്യമില്ലെങ്കിലും ഈ ജീവിതം നമ്മൾക്ക് ജീവിച്ച് തീർക്കണ്ടേ? അതിന് നമ്മെ തന്നെ നാം പറഞ്ഞ് ഇല്ലാതാക്കണോ? പല മിക്കവാറുമുള്ള പല മനുഷ്യരും ചെയ്യുന്ന ഒരു കാര്യമാണിത്. നാം നമ്മെ തന്നെ നോക്കി നാം നമ്മോട് പറയേണ്ടത്, എനിക്ക് ദൈവം തന്ന രൂപം ഇതാണ്, എനിക്ക് ദൈവം തന്ന ശബ്ദം ഇതാണ്, എനിക്ക് ദൈവം തന്ന മക്കളിതാണ്, എനിക്ക് ദൈവം തന്ന ഭർത്താവ് ഇതാണ്, ഭാര്യ ഇതാണ്, എനിക്ക് ദൈവം തന്ന സൗകര്യങ്ങൾ ഇതാണ്, ഇതെനിക്ക് ഏറ്റവും നല്ലതായി തോന്നുന്നു, ഇതിനെ ഞാൻ ഉപയോഗിക്കും, എനിക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവുകൾ അനുസരിച്ച് ഞാനിതിനെ ഉപയോഗിക്കും, ഇത് എൻ്റെ നന്മയ്ക്കായി, എൻ്റെ കുടുംബത്തിന്റെ നന്മയ്ക്കായി, എൻ്റെ ജീവിതത്തിനായി, എൻ്റെ ജോലിക്കായി ഞാൻ ഇടപെടുന്ന മേഖലകളിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ നാം പറയും തോറും നമ്മുടെ ഉള്ളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും നമ്മളിലുള്ള പോസിറ്റീവ് ഹോർമോൺസ് നമ്മെ കൂടുതൽ ധൈര്യമുള്ളവരാക്കി തീർക്കുകയും ചെയ്യും. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാനുള്ള പ്രേരണയുണ്ടാകും. അറിയാത്തത് നമ്മൾ പഠിക്കും, പഠിച്ചത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും. അങ്ങനെ നാം വളർന്നുകൊണ്ടേയിരിക്കും. അതല്ലെങ്കിൽ നാം ഇല്ലാതായിക്കൊണ്ടേയിരിക്കും. ഏതാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്? നമുക്കുള്ള ഒരു ജീവിതം തുരുമ്പ് പിടിച്ച് ദ്രവിച്ചില്ലാതാക്കി കളയണോ? അതുകൊണ്ട് ഇനി മുതൽ നമുക്ക് നമ്മെ തന്നെ ഹേമിക്കുന്ന, ഹനിക്കുന്ന വാക്കുകൾ പറഞ്ഞ് ഇല്ലാതാക്കണ്ട. നമുക്ക് നന്നാവാനായിട്ട് ശ്രമിക്കാം, കഴിയും നമ്മൾക്കത്. God bless you.